സ്റ്റാർ വണ്ണിൽ അൽക്കൂസിലുള്ള സ്റ്റാർ വൺ റെസ്റ്റോറൻറ്റിലേക്ക് ഞങ്ങൾ പോവാണ്. ഞാൻ, ഫൈസൽ ഖാ, ലത്തീഫ്. നല്ല ചൂടുണ്ട്, ഏകദേശം അമ്പത്തി രണ്ട് ഡിഗ്രി ചൂടും അത്യാവശ്യം ഹ്യൂമിഡിറ്റി ഉണ്ട്. ഈ അവസ്ഥയിലും ആ റെസ്റ്റോറൻറ്റിൽ അത്രയും തിരക്കുണ്ട്. അപ്പം എന്തായിരിക്കും അവിടുത്തെ ഒരു ക്വാളിറ്റിയും ടേസ്റ്റും ഒക്കെ. റെസ്റ്റോറൻറ്റ് ഉള്ളിലേക്ക് കയറി അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഞങ്ങൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് അവിടെ നിന്നു. എന്നിട്ടാണ് ഞങ്ങൾക്ക് പോലും സീറ്റ് കിട്ടിയത്. അറിയുന്നൊരു ഇക്ക വന്നു, ആളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ ഓർഡർ കൊടുത്തു. രണ്ട് ബീഫ്, ഒരു ഫിഷ് Biriyani, സലാഡൊക്കെ അതിന് മുന്നേ തന്നെ അവർ കൊണ്ടുവച്ച് സെറ്റ് ചെയ്ത് തന്നു. അത്യാവശ്യം ഫുഡ് വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നു. അങ്ങനെ ഫുഡ് വന്നു. ഫൈസൽ ഖാൻ്റെ Beefbiriyani വന്നു. ഫൈസൽ ഖാൻ ബീഫ് ലവറാണ്, Beefbiriyani ലവറാണ്. അങ്ങനെ ബീഫ് തട്ടിയിട്ടു, ബീഫ് എടുത്തിട്ടു, ബീഫൊക്കെ നല്ല വെന്തിട്ട് ഇങ്ങനെ ഭയങ്കര അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഫിഷ് ബിരിയാണിയും വന്നു. പക്ഷേ സ്റ്റാർ വണ്ണിന് പ്രത്യേകത വെച്ചാൽ, നമ്മൾ സാധാരണ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ Biriyani നമ്മൾ ആദ്യം വാങ്ങുന്ന Biriyani കഴിഞ്ഞാൽ നല്ല കഴിക്കുന്നവരൊക്കെ ആണെങ്കിൽ രണ്ടാമതൊക്കെ ചോദിക്കാൻ ഒരു മടിയൊക്കെ ഉണ്ടാവും. പക്ഷേ സ്റ്റാർ വണ്ണിൽ അതൊക്കെ അവർ കണ്ടറിഞ്ഞ് നമ്മളിത് കൊണ്ടുതരും. നല്ലപോലെ ഭക്ഷണം കഴിക്കുന്നവർക്ക് സ്റ്റാർ വണ്ണും കീഴിലൊരു ഓപ്ഷനാണ്. അൽക്കൂസിലുള്ള സ്റ്റാർ വണ്ണ് നമ്മൾ അൽക്കയിൽ മോളിൻ്റെയൊക്കെ ബാക്ക് സൈഡിലായിട്ടാണ് വരിക. പോകാത്തവർ പോവാം. പാർക്കിംഗ് ഫെസിലിറ്റിയൊക്കെ വൺ അവർ ആ മാള് തന്നെ ഫ്രീ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ല ഫുഡാണ്, നല്ല സർവീസാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യാം.